അദ്ദേഹം എപ്പോഴും ഈ ഫോർബ്സ് മാഗസിനിലൊക്കെ വരുന്നതിന് മുമ്പ് ബില്യണയർ ബില്യണയർ എന്നാണ് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പേരിന് മുമ്പിൽ ചേർക്കണമെന്ന് പറഞ്ഞ് പത്രക്കാർക്ക് കാശ് കൊടുത്ത് എഴുതിപ്പിക്കുകയാണ് ചെയ്തത്. ഇല്ലായ്മയിൽ നിന്ന് അപാരമായ കോൺഫിഡൻസ് കൊണ്ടും ഇത്തരത്തിലുള്ള പല ചില നമ്മുടെ സമൂഹത്തിലെ ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടും കൃത്യമായി ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. അമേരിക്കൻ ഡ്രീം is dead എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് അമേരിക്കയുടെ സ്വപ്നം അവസാനിച്ചിരിക്കുന്നു, let us make it big, നമുക്ക് ഇനിയും അത് വലുതാക്കാം, നമുക്കത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയുന്ന ഈ സ്ലോഗനിലൂടെയാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്.
തന്നെയാണ്
ട്രംപിന്റെ ജീവിതത്തിലുടനീളം ട്രംപ് അങ്ങനെ സ്ത്രീകളോട് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ട്രംപ് പലപ്പോഴും പ്രതികരിച്ചേക്കുന്നത് വളരെ മോശമായിട്ടാണ് സ്ത്രീകളെ കുറിച്ച് പോലും.
മോശമായിട്ടാണ്. അതെ അതെ.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ട്രംപ് വന്നാലും ജോ ബൈഡൻ വന്നാലും ഒന്നും വലിയ പ്രശ്നം ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല. ജോ ബൈഡൻ ആയിരുന്നപ്പോൾ പലപ്പോഴും കടുത്ത സ്റ്റാൻഡുകൾ എടുത്തിട്ടില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ചിന്ത ആളുകൾക്കുണ്ട്. അതിനേക്കാൾ ഒരു ഫൈവ് പെർസെന്റേജ് കൂടി അല്ലെങ്കിൽ ടെൻ പെർസെന്റേജ് കൂടി വാക്കുകളിലും പ്രവർത്തികളിലുമെങ്കിലും കടുത്തതായിരിക്കും ട്രംപ് എന്ന് മാത്രമേ ഉള്ളൂ.
രതീഷ് സാർ, നമ്മുടെ ട്രംപ് ജയിച്ചു കഴിഞ്ഞോ?
ഓൾമോസ്റ്റ് ട്രംപ് അവിടെ ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു.
ആ ജയിച്ചു കഴിഞ്ഞു, അതിൽ ഒരു സംശയമില്ല. ഈ ഒന്ന് ട്രംപിനിപ്പോൾ വെടികൊണ്ടത്, വെടിയെന്ന് പറഞ്ഞാൽ ട്രംപിന് വെടിയേറ്റതല്ല, ചെവിക്ക് വെടികൊണ്ടതാണ്.
അതെ,
പലതരത്തിലുള്ള വേർഷൻസും ഉണ്ട്. ഇപ്പം അതിലേതാ സത്യം എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ചിലരിത് ട്രംപിൻ്റെ നാടകമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അതായത് ശരിക്കും മറ്റേ ടെലസ്കോപ്പിക് ഗൺ വെച്ച് അല്ലെങ്കിൽ സ്നൈപ്പർ ഗൺ വെച്ചൊക്കെ ദൂരെ എത്ര ദൂരെ നിന്ന് വെടിവെച്ചാലും ആളുകളെ കൃത്യമായി ഫോക്കസ് ചെയ്ത് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുമാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായ ആളുകൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രംപിനെ വെടിവെച്ചിട്ടുള്ള തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറയുന്ന പയ്യൻ, ആ ഇരുപത് വയസ്സുകാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ശരിക്കും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അല്ല ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്നെ മെമ്പറാണ്.
ഇരുപത് വയസ്സുകാരൻ മെമ്പറാണ്,
അതായത് ബുഷ് ഈ ട്രംപിൻ്റെ പാർട്ടിയുടെ തന്നെ മെമ്പറാണ്. മെമ്പറാണെന്ന് പറഞ്ഞാൽ മെമ്പറല്ല, വോട്ടറാണ്. അപ്പോൾ അതാണ് അതിൻ്റെ സത്യം, മെമ്പറല്ല.
വോട്ടറാണ്.
അപ്പോൾ ഇത് ട്രംപ് ചെയ്തിട്ടുണ്ടാകാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപിനെ കുറിച്ച് നമ്മൾ വിശദമായി പഠിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രംപ് രണ്ടായിരത്തി പതിനേറിൽ ഏറ്റവും ആദ്യമായിട്ട് ഇലക്ഷൻ നിൽക്കുമ്പോൾ ട്രംപ് അവിടെ ജയിക്കും എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ട്രംപിനെ സീരിയസ് ആയിട്ട് പോലും ആരും എടുത്തിരുന്നില്ല.
വിചാരിച്ചിരുന്നില്ല, എടുത്തിരുന്നില്ല.
ട്രംപ് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിൽഡറായിരുന്നു ട്രംപ്. ട്രംപ് അതിലാണ് മിടുക്കുണ്ടായിരുന്നത്. ട്രംപ് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ട്രംപ് വലിയൊരു ബില്യണയറായിരുന്നു. ഫോബ്സിൻ്റെ ഒക്കെ മാഗസിനിൽ അദ്ദേഹത്തിൻ്റെ കവർ ചിത്രം വന്നിട്ടുണ്ട്. അതിനുശേഷം പക്ഷേ അദ്ദേഹം തൊണ്ണൂറുകളെത്തിയപ്പോഴത്തേക്കും പൊട്ടിപ്പൊളിഞ്ഞു പോയി. കാരണം ഒരു കാസിനോവ എടുക്കുകയും ആ കാസിനോവയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മൂന്ന് വലിയ ഉദ്യോഗസ്ഥർ, കാസിനോവകൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥർ പ്ലെയിൻ ക്രാഷിൽ കൊല്ലപ്പെടുകയും അതിനുശേഷം ഇദ്ദേഹം വലിയ, അതായത് വലിയ എമൗണ്ടാണ് കടമെടുത്തിരുന്നത്. ആ കടമെടുത്തിരുന്നതിന് ഏതാണ്ട് വൺ മില്യൺ വെച്ചിട്ട് ഇൻട്രസ്റ്റ് അടക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള വലിയ പ്രശ്നങ്ങളിൽ ഇപ്പോഴും ട്രംപിൻ്റെ പല കമ്പനികളും പല ബിൽഡിങ്ങുകളും ഒക്കെ ബാങ്കുകൾ ഏറ്റെടുത്തു. ഈ ബാങ്കുകൾ ഏറ്റെടുത്തതിന് ശേഷം ശരിക്കും ബാങ്കുകൾ പുള്ളിയോട് ഉപദേശിച്ചതാണ് ട്രംപ് എന്ന് പറയുന്ന പേര് ബ്രാൻഡ് നെയിം വിൽക്കാൻ. അങ്ങനെയാണ് ട്രംപ് ടവറുകൾ എന്ന് പറഞ്ഞിട്ട് പുള്ളി ബ്രാൻഡ് നെയിം, അതായത് പുള്ളിയുടെ പേര് മാത്രം മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് പുള്ളി കാശുണ്ടാക്കുകയാണ് ചെയ്തത്. ഇന്ത്യയിലും ട്രംപ് ടവർ ഉണ്ട്, ഇന്ത്യയിലൊക്കെ ഉണ്ട്, ബോംബെയിലൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ട്രംപ് ടവറുകൾ എന്ന് പറയുന്ന ബ്രാൻഡ് വാല്യൂ വലിയ റിയൽ എസ്റ്റേറ്റ് വമ്പന്മാരൊക്കെ മേടിച്ചിട്ടാണ് പുള്ളി തൽക്കാലം രക്ഷപ്പെട്ടത്. പിന്നെ പുള്ളി ഒരു ഷോയുടെ, അതായത് ഒരു ടി വി ഷോയുടെ അവതാരകനായിട്ട് വരുന്നു. അതിൽ നിന്ന് പുള്ളി ചാൽ അല്ല പുള്ളിക്ക് പല പരിപാടികളുണ്ടായിരുന്നു, എയർലൈൻസ് ഉണ്ടായിരുന്നു, അത് വലിയ നഷ്ടത്തിലേക്ക് വന്നു, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ചാനലുണ്ടായിരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്. ഉം, ഉം, ഉം. ഉം,
അപ്പോൾ ഇതിൽ പലതും പാപ്പറ സൂട്ടിലേക്ക് വന്നു. അതിന് ശേഷമാണ് പുള്ളി ഒരു ഈ പറയുന്ന കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്.
ഉം, ഉം.
ഏത് അവതാരകൻ?
അദ്ദേഹം അന്നും രാഷ്ട്രീയത്തിലുണ്ടോ? ഈ രാഷ്ട്രീയ ഈ പാർട്ടിയിലുണ്ടോ?
ഏയ് രാഷ്ട്രീയത്തിലൊന്നുമില്ലെന്നേ.
ഇല്ല. ആ.
അതിന് ശേഷമാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനാറില് ഡൊണാൾഡ് ട്രംപ് വരുമ്പോൾ ആളുകൾക്ക് മുഴുവൻ ചിരിയായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ആരോടും മര്യാദക്ക് പെരുമാറിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ വാവിട്ട വാക്കുകൾ പറയുക, ആളുകളെ അപഹസിക്കുക, സ്ത്രീകളോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുക, പല കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു ഇമേജ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ജയിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാറില് ഇലക്ഷൻ നമ്മൾ ശരിക്കും പഠിക്കേണ്ടതാണ്, ട്രംപിനെ കുറിച്ച് പഠിക്കേണ്ടതാണ്. ആ ട്രംപിനെ കുറിച്ച് ഒരു ആള് ഒരു ബുക്ക് എഴുതിയിട്ടുള്ളൊരു സേത്ത് സ്റ്റീഫൻ ഡേവിഡ് വെക്സ് എന്ന് പറയുന്ന സേത്ത് സ്റ്റീഫൻ ഡേവിഡ് ഡെവിക്സ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. എവറിബഡി ലൈസ് എന്നാണ് ആ ബുക്കിൻ്റെ പേര്. അദ്ദേഹം ഒരു ഹാർവാർഡിൽ നിന്ന് പി എച്ച് ഡി എടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഒരു ഡാറ്റാ സയൻറ്റിസ്റ്റ്, അനലിസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന ആളാണ്. ഗൂഗിൾ ട്രെൻഡ്സിൻ്റെയൊക്കെ അനാലിറ്റിക്സ് മൊത്തം എടുത്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ ഈ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ ട്രംപ് അധികാരത്തിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഈ കീവേഡ്സുകൾ, അതായത് വംശീയമായ അധിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വീഡിയോസും ആളുകളിൽ പോളറൈസേഷൻ ഉണ്ടാക്കാവുന്ന കീവേഡ്സിൻ്റെയൊക്കെ സർജ് വലിയ ഈ പറയുന്ന പോലെ കൂടുതൽ അദ്ദേഹം കൃത്യമായി നിരീക്ഷിച്ചിട്ടുണ്ട്. അതായത് കിൽ മുസ്ലിം, മറ്റേ മെക്സിക്കൻ അഭയാർത്ഥികളെ വകവരുത്തുക എന്നൊക്കെ പറയുന്ന അതുപോലെയുള്ള പല മുസ്ലിങ്ങളെ കൊല്ലുക എന്നൊക്കെ പറയുന്ന ഇങ്ങനെ വംശീയമായി ആളുകളെ പോളറൈസ് ചെയ്യാനുള്ള ഒരു റൈറ്റ് വിങ്ങുകളുടെയൊക്കെ ഒരു രീതിയിലുള്ള പ്രചരണം അത് വളരെ കൃത്യമായി പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ നമ്മളിത് ഇത് ശരിക്കും പറഞ്ഞാൽ തീരാത്തൊരു സബ്ജക്റ്റാണ്, ഞാനതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയിൽ കുട്ടിക്കുറ്റവാളികളുടെ, അതായത് പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിൽ താഴെയുള്ള കുട്ടി, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പതിനാറ് വയസ്സിൽ താഴെയുള്ള കുറ്റവാളികളുടെ എഴുന്നൂറ്റി ഇരുപത് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഗെയിമുകളിലൂടെ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടവരാണ്, അതായത് ഗെയിമുകളിലൂടെ തീവ്രാശയങ്ങൾ ഉള്ളിലേക്ക് കയറിയവരാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ പലപ്പോഴും അമേരിക്കയിൽ സംഭവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഈ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യമായി ഈ ജനത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് കൃത്യമായി ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളാണ്. അതിനു മുമ്പ് അദ്ദേഹം എപ്പോഴും ഈ ഫോബ്സ് മാഗസിനിലൊക്കെ വരുന്നതിന് മുമ്പ് ബില്യ ബില്യണയർ ബില്യണയർ എന്നാണ് ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ പേരിന് മുമ്പിൽ ചേർക്കണമെന്ന് പറഞ്ഞ് പത്രക്കാർക്ക് കാശ് കൊടുത്ത് എഴുതിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ബ്രാൻഡിങ് ബിൽഡ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പിന്നീട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് വലിയ ബിരുദമുണ്ടാവുകയും അങ്ങനെ ഒരു പോളറൈസേഷനിലൂടെയും വംശീയമായിട്ടുള്ള ഒരു ചിവേ ചേരിതിരിവിലൂടെയുമാണ് സത്യത്തിൽ രണ്ടായിരത്തി പതിനേഴില് പോപ്പുലർ വോട്ട് ഹിലാരി ക്ലിന്റണാണ് കിട്ടിയതെങ്കിൽ പോലും ഇലക്ട്രൽ കോളേജിയറ്റിന്റെ വോട്ടുകൾ കൂടുതൽ കിട്ടിയത് ട്രംപിനാണ്. അങ്ങനെയാണ് ട്രംപ് വിജയിക്കുന്നത്.
ട്രംപിനാണ്.
അതുകൊണ്ട് ട്രംപിന്റെ ഒരു ഹിസ്റ്ററി എടുത്തു വെച്ചാൽ ഇതും ഇതിലപ്പുറവും വേണമെങ്കിൽ ട്രംപ് കളിക്കും, ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല.
കളിക്കും. ഉം. ഉം.
ആ ട്രംപ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് അപാരമായ കോൺഫിഡൻസ് കൊണ്ടും ഇത്തരത്തിലുള്ള പല ചില ചില നമ്മുടെ സമൂഹത്തിലെ ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടും കൃത്യമായി ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ട്രംപ് ഇപ്പം ഇത് ചെയ്താലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നും ഇല്ല.
ഉം.
പിന്നെ അമേരിക്കയുടെ സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അമേരിക്കയിൽ നമ്മളിപ്പോൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇപ്പോൾ നിരവധി ആളുകൾ അവിടെ എബ്രഹാം ലിങ്കൺ മുതൽ ജോൺ എഫ് കെന്നഡി വരെയുള്ള പ്രസിഡന്റ്മാർ പലരും വെടിയേറ്റ് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം.
അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചില് ആൻഡ്രൂ ജാക്സണും അതുപോലെ റൊണാൾഡ് റീഗനും ഉള്ള ആളുകൾ അവർക്കെതിരെ അറ്റാക്ക് ഉണ്ടായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം.
തിയഡോർ റൂസ്വെൽറ്റിനെതിരെ അറ്റാക്ക് ഉണ്ടായിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ രാഷ്ട്രീയം മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. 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 ഉം.
എന്താ കാര്യം വെച്ചാൽ അമേരിക്കയിൽ പലപ്പോഴുള്ള ഒരു തമാശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പം റൊണാൾഡ് റീഗനെതിരെ വെടിവെച്ചത് ഒരു പയ്യനാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പയ്യൻ വെടിവെച്ചതിൻ്റെ കാരണം അന്നത്തെ അവിടുത്തെ ജോഡി ഫോസ്മർ എന്ന് പറയുന്ന ഒരു വലിയ നടിയുണ്ട്. അപ്പോൾ ആ നടിയുടെ ആരാധകനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ നടിയെ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കുന്നതിനും പിന്നെ ശ്രദ്ധിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇവൻ എന്ത് ചെയ്തത്, പ്രസിഡന്റ് വെടിവെച്ചത്.
ഓ ഓ ഓ.
ഞാൻ പറഞ്ഞത് അമേരിക്കയിൽ പലപ്പോഴും നമ്മൾ കാണുന്ന പോലെയല്ല.
ഉം.
ഈ പല ആളുകളെയും ഇതെല്ലാം ഭയങ്കരമായി സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം.
സത്യത്തിൽ അമേരിക്ക നേരിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാഞ്ഞിട്ടാണ്.
ഉം.
ഇപ്പം ലഹരിയുടെ ഉപയോഗം അത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതുകൊണ്ടാണ് മാരിവാന എന്ന് പറയുന്ന കഞ്ചാവ് അവിടെ ലീഗലൈസ് ചെയ്തിട്ടുണ്ട്, മിക്ക സ്റ്റേറ്റുകളിലും ലീഗലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പം ഇനി ട്രംപിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്താ അറിയോ?
ഉം.
ട്രംപ് അന്ന് രണ്ടായിരത്തി പതിനേഴ് ജയിക്കാനുള്ള മറ്റൊരു കാര്യം ട്രംപിൻ്റെ സ്ലോഗനായിരുന്നു അമേരിക്കൻ ഡ്രീം is dead എന്നാണ് ട്രംപ് പറഞ്ഞുകൊണ്ട്. അതായത് അമേരിക്കയുടെ സ്വപ്നം അവസാനിച്ചിരിക്കുന്നു, let us make it big, നമുക്കിനിയും അത് വലുതാക്കാം, നമുക്കത് വീണ്ടും തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയുന്ന ഒരു സ്ലോഗനിലൂടെയാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്.
അതെ.
അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് നമുക്ക് വിട്ടിരുന്നിട്ട് ഓക്കെ ട്രംപ് അങ്ങനെ തന്നെ ചെയ്താണെന്ന് നൂറ് ശതമാനം ഉറപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഇതിനൊക്കെയുള്ളൊരു സാധ്യത ട്രംപിനെ പോലുള്ള ആളിൽ ഞാൻ കാണുന്നുണ്ട്. അത് ചെയ്താലും നമ്മൾ
അദ്ദേഹം ഒരു വിവാദ നായകൻ, ആ, ശരിക്കും ഒരു നീലച്ചിത്ര നടിയുമായൊക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു കഥയുണ്ടല്ലോ.
അല്ല, ഇതെല്ലാം ട്രംപിൻ്റെ ജീ ട്രംപിൻ്റെ ജീവിതത്തിലുടനീളം ട്രംപ് അങ്ങനെ സ്ത്രീകളോട് ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ട്രംപ് പലപ്പോഴും പ്രതികരിച്ചേക്കുന്നത് വളരെ മോശമായിട്ടാണ് ആ സ്ത്രീകളെ കുറിച്ച് പോലും.
വിവാദങ്ങളിലൂടെ തന്നെയാണ്, മോശമായിട്ടാണ്. അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞത് അത് അതുപോലെയുള്ള നിരവധി വിവാദങ്ങളുടെ ഒരു കളിത്തോഴനാണ് ഇയാളെന്ന് പറയുന്നത്.
ഉം ഉം ഉം.
മനസ്സിലായോ? ഇയാളുടെ ഫാദർ ഒരു റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായിരുന്നു, വലിയ മൾട്ടി മില്യണയർ ആയിട്ടുള്ള ബിസിനസ്സുകാരനായിരുന്നു. ആ ഫാദറിൻ്റെ കാശ് കൊണ്ടാണ് ഇദ്ദേഹം ഇത് തുടങ്ങിയത്. പക്ഷെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ആ കാശ് ഞാൻ അധികം ഉപയോഗിച്ചിട്ടില്ല, ഞാനൊരു വൺ മില്യൺ മാത്രമേ കടം മേടിച്ചിട്ടുള്ളൂ എന്നാണ്. അങ്ങനെ ആവശ്യത്തിന് നുണയും ആവശ്യത്തിന് വംശീയ വിദ്വേഷവും ആവശ്യത്തിന് വെറുപ്പും ആവശ്യ വംശീയ പോളറൈസേഷനും അങ്ങനെ പല കാര്യങ്ങളും, ഇപ്പോൾ മൈഗ്രേഷൻ നടത്തുന്ന ആളുകളെ കുറിച്ചുള്ള വലിയ പരാമർശങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് ആണ് എവിടെയും ഒരു റൈറ്റ് വിങ് അധികാരത്തിലേറുന്നത് പോലെയുള്ള തന്ത്രങ്ങൾ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരാളാണ് Donal Trump എന്ന് പറയുന്നത്.
വംശീയ ധ്രുവീകരണം. ഉം. ഉം.
ചിലപ്പോഴൊക്കെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടൊക്കെ ഉണ്ട്.
അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പൊ ഇപ്പോ പ്രസിഡന്റ് ആയിരിക്കുന്ന ആളെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ഉം.
അല്ല, ഇപ്പോൾ പ്രസിഡന്റ് ആയിരിക്കുന്നത് ജോ ബൈഡനാണ്. ജോ ബൈഡൻ അദ്ദേഹത്തിന് വലിയൊരു അനുകൂല ഘടകമാണ്.
ജോ ബൈഡൻ. ആ ആ
സത്യത്തിൽ ഇപ്പം ഇയാൾക്ക് എഴുപത്തെട്ട് വയസ്സും മറ്റേ പുള്ളിക്ക് ഏതാണ്ട് എൺപത്തൊന്ന് വയസ്സേ ഉള്ളൂ.
ഉം.
പക്ഷേ ജോ ബൈഡൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജോ ബൈഡൻ പറയുന്നത് മുഴുവൻ മിസ്റ്റേക്കുകളാണ്.
മിസ്റ്റേക്കുകളാണ്.
അപ്പോൾ ജോ ബൈഡൻ ഓർമ്മയില്ല പലപ്പോഴും. ചില ചില സത്യത്തിൽ പുറത്തേക്ക് നാവുപിഴ ഒരുപാടുണ്ട്.
അദ്ദേഹം നാവ് പിഴ ഒരുപാടുണ്ടാകുന്നു. ഉം.
അദ്ദേഹം പല കാര്യങ്ങളും ഈ ട്രംപിനെ കുറിച്ച് തന്നെ പറഞ്ഞത് വലിയ വിവാദമായിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ചില മീറ്റിങ്ങുകൾ കഴിഞ്ഞാൽ പോലും പുള്ളി അറിയാറില്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും പോവുകയും ഇദ്ദേഹം അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും.
ഉം.
അപ്പം സത്യത്തിൽ ഇത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നൊരവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദുർബലനായ ഒരു പ്രസിഡൻ്റായിട്ടാണ്
അവർ രണ്ടുപേരും രണ്ട് രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലെ ആൾക്കാരല്ലേ?
തീർച്ചയായിട്ടും. ഒന്ന് ഡെമോ ഒന്ന് റിപ്പബ്ലിക്കനും ഒന്ന് ഡെമോക്രാറ്റ്സും ആണല്ലോ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇത്തവണ ബുഷ് ജയിക്കും എന്ന, ഡൊണാൾഡ് ട്രംപ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം.
സ്ഥാനാർത്ഥിക്ക് മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങനെയെങ്കിൽ ട്രംപിന് ജയം.
അങ്ങനെയാണെങ്കിൽ പോലും ട്രംപിന് വലിയ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ജോ ബൈഡൻ എന്ന് പറയുന്ന ഒരാളും കമലാ ഹാരിസും കൂടിയുള്ള ഭരണത്തിനെ കുറിച്ച് തന്നെ അവിടെ വലിയ എതിരഭിപ്രായമുണ്ട്.
ഉം.
എതിരഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കേണ്ടി വന്നു, നമ്മൾ പറഞ്ഞു പോയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇൻ്റർനാഷണൽ വിഷയങ്ങളിൽ പലതിലും അമേരിക്ക ഇടപെടുന്നതിൽ ഒരു സ്ട്രെങ്ത് പോരാ, കുറച്ചുകൂടി സ്ട്രോങ് ആയി ഇടപെടണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു ജനം അവിടെ തന്നെയുണ്ട്.
സാർ, ഇന്ത്യ എന്താഗ്രഹിക്കുന്നു? ഇന്ത്യയുടെ ഒരു ആഗ്രഹം, നരേന്ദ്രമോദിയുടെ ഒരു
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ട്രംപ് വന്നാലും ജോ ബൈഡൻ വന്നാലും ഒന്നും വലിയ പ്രശ്നമുണ്ടാവാനൊരു സാധ്യതയില്ല. പക്ഷേ നരേന്ദ്രമോദിയൊക്കെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ആയിരിക്കും കുറേ കൂടി ഇഷ്ടപ്പെടുന്ന ഒരാൾ. കാരണം ട്രംപിൻ്റെ കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാലോ, ട്രംപിൻ്റെ പ്രചരണത്തിന് പോലും നരേന്ദ്രമോദി പങ്കെടുക്കുകയും ഇന്ത്യൻ സമൂഹത്തെയൊക്കെ അവിടെ കൊണ്ട്, കാരണം ഇന്ത്യൻ ഇന്ത്യൻ ജനത അവിടെ വലിയ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അവരെ അഭിസംബോധന ചെയ്യാനായിട്ട് നരേന്ദ്രമോദിയൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ റൈറ്റ് വിങ്ങുകൾക്കും തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ആർ എസ് എസ് സംഘപരിവാറിനും ഒക്കെ തീർച്ചയായിട്ടും അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അണികൾക്കുമൊക്കെ ട്രംപ് നമ്മുടെ സ്വന്തം ആളാണ് എന്ന് പറയുന്നൊരു ഫീലിംഗ് ഉണ്ട്.
അല്ല, ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ റഷ്യൻ സ്നേഹം, നരേന്ദ്രമോദിയുടെ റഷ്യൻ സ്നേഹമല്ലേ, അതൊക്കെ പ്രതികൂലം, അത് അമേരിക്ക ഏത് ഏത് രീതിയിൽ കാണും?
റഷ്യൻ സ്നേഹം പ്രതികൂലമാണ് എന്ന് പറഞ്ഞാലും അതിപ്പോൾ ജോ ബൈഡൻ വന്നാലും ട്രംപ് വന്നാലും റഷ്യയോടുള്ള ആ സ്നേഹം ഇന്ത്യക്ക് വിടാൻ കഴിയില്ല. അതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ കൺട്രീസോ അല്ലെങ്കിൽ നാറ്റോ സഖ്യങ്ങളോ ഒന്നും ഇവരിൽ നിന്ന് എണ്ണ മേടിക്കാതിരിക്കുമ്പോൾ നമുക്ക് കുറഞ്ഞ വിലക്ക് എണ്ണ കിട്ടുകയാണ്.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം കൂടി നോക്കിയേ പറ്റൂ.
ഉം. നോക്കിയേ പറ്റൂ.
അല്ലാതെ നമ്മളവിടെ വളരെ തിന്മയും നന്മയും തമ്മിലുള്ള ഒരു യുദ്ധമായി കണ്ട് നമ്മൾ നന്മയുടെ പക്ഷത്തൊന്നും നിൽക്കാറില്ല.
ഉം.
അതൊരു രാജ്യവും ചെയ്യാറില്ല.
ഉം.
അങ്ങനെ രാജ്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചൈനയുടെ ഉയ്ഗർ പ്രശ്നത്തിൽ ഇടപെടണ്ടേ?
അതെ.
അങ്ങനെ രാജ്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മ്യാൻമറിലും ബാക്കിയുള്ള കാര്യങ്ങളിലും ഇടപെടണ്ടേ? അപ്പം നമ്മളങ്ങനെ സാധാരണ ജനതയുടെ എല്ലാ പ്രശ്നങ്ങളിലും ഒന്നും ഇടപെടും എന്ന് നമ്മൾ വിചാരിക്കുക വയ്യ. നമ്മൾ കുറച്ചുകൂടി ന്യൂട്രലായിട്ടുള്ള സ്റ്റാൻഡാണ് എടുക്കുന്നത്. അത് സത്യത്തിൽ ഈ പറയുന്ന ആളുകളൊക്കെ പറയുന്ന പോലെയല്ലെന്നേ.
ഉം.
നരേന്ദ്രമോദിക്ക് പകരം ഇനി രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാലും ഈ സ്റ്റാൻഡ് തന്നെ നടക്കുകയുള്ളൂ.
നടക്കുള്ളൂ. ഉം.
മനസ്സിലായോ?
ഉം.
ഇതിപ്പോൾ ഭരണത്തിലേറുന്നതിന് മുമ്പ് പലപ്പോഴും നമുക്ക് പല ഡയലോഗ് പല ഡയലോഗൊക്കെ പറയാം.
പറയാൻ പറ്റും, പല പലതും പറയാൻ പറ്റും,
നാളെ എന്നെ കൊണ്ടിരുത്തിയാലും താങ്കളെ കൊണ്ടിരുത്തിയാലും അവിടെ പല ഇന്റർനാഷണൽ സമ്മർദ്ദങ്ങളും ഉണ്ട്. ആ സമ്മർദ്ദങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭരണം കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഭരണം കൊണ്ടുപോകാൻ പറ്റൂ.
അപ്പം അതല്ലാതെ നമുക്ക് ഒറ്റടിക്കൊരു സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒറ്റടിക്കൊരു കാര്യമോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പം ഈ വിഷയമല്ല, പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു, ഇപ്പം ഭരണത്തിലേക്ക് കയറി കഴിയുമ്പോൾ പലപ്പോഴും അതിതീവ്ര നിലപാടുകാരൊക്കെ കുറച്ച് സോഫ്റ്റ് ആവും. കാരണം നിങ്ങൾ ആ നിങ്ങ അല്ല അതാ പറഞ്ഞത്, നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ ആ ഡയലോഗൊക്കെ പറയാം.
അല്ല, നമ്മുടെ കൺമുന്നിൽ ഒരുപാടുണ്ട്, നമ്മുടെ പ്രാദേശികമായ നേതാക്കൾ തന്നെ ഒരുപാടുണ്ട്. പറയാം.
പക്ഷെ നമ്മൾ വലുതായി നമ്മളിപ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കുമ്പോഴോ ഒക്കെ
പ്രതിപക്ഷ നേതാവായിരുന്ന ഇദ്ദേഹമല്ല, വി എസ് അച്യുതാനന്ദനല്ല മുഖ്യമന്ത്രിയായപ്പോൾ നമുക്ക് കാണേണ്ടി വന്നു.
അല്ല അതാകാൻ കഴിയില്ലെന്നേ.
ആകാൻ കഴിയില്ല.
അങ്ങനെ നമുക്ക് നൂറ് ശതമാനം എല്ലാത്തിനോടും നമുക്ക് ഫൈറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. അപ്പം അതുകൊണ്ടാണ്
അത് സാറ് പറഞ്ഞ പോലെ ആ ഒരു ഭരണ സംവിധാനത്തിൽ നമ്മളങ്ങ് മാറിക്കൊടുക്കേണ്ടി വരും എന്നുള്ളത്.
അല്ല പല കാര്യങ്ങളോടും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പ്രത്യേകിച്ച് ഇന്റർനാഷണൽ മാറ്റേഴ്സിലൊക്കെ. ഇപ്പം ഇന്റർനാഷണൽ മാറ്റേഴ്സിൽ ഇവിടെ മൻമോഹൻ സിംഗ് ഇരുന്നപ്പോഴും നരേന്ദ്രമോദി ഇരുന്നപ്പോഴും ഒന്നും വലിയ വ്യത്യാസം ഉണ്ടായില്ല.
തീർച്ചയായിട്ടും അതെ.
പിന്നെ ഇന്ത്യ വളർന്നതുകൊണ്ടും സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി കുറച്ചുകൂടി ഒരു ബ്രാൻഡിങ് ഇന്ത്യക്ക് പുറത്തുമൊക്കെ നടത്തിയത് കൊണ്ടിട്ടും ആ ഒരു ഇമേജിൻ്റെ വലിപ്പം നമുക്ക് ഉണ്ടായിരുന്നു. ഇനി നരേന്ദ്രമോദി ബ്രാൻഡിങ് നടത്തിയതിൻ്റെ വലിപ്പം മാത്രമല്ല കേട്ടോ അത്, ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി അഞ്ച് ബ്രിട്ടനെ മറികടന്ന അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ വളർന്നതിൻ്റെ ഒരു ഗുണമുണ്ട് ഒന്ന്.
ഉം ഉം. ഒന്ന്
രണ്ട്, മറ്റ് നിരവധി കാര്യങ്ങളിൽ ഇന്ത്യ മുമ്പിലാണ്. ഇപ്പം ഇന്ത്യ വലിയൊരു സൈനിക ശക്തിയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ശരിക്കും ലോകരാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളതാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഒരു രാജ്യത്തിനും ഇനി വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല, ഒരു ബിസിനസ്സുകാരനും വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. കാരണം സത്യത്തിൽ ഇന്ത്യയും ചൈനയും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏതാണ്ട് വൺ തേർഡ് വരുന്ന ജനസംഖ്യയിലേക്ക് അല്ലെങ്കിൽ വൺ ഫോർത്ത് വരുന്ന ജനസംഖ്യയിലേക്ക് എത്തും. അപ്പം ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള വലിയൊരു കാര്യമാണ് നമ്മുടെ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇത് നിസ്സാരമായി അങ്ങോട്ട് അവഗണിക്കാവുന്ന ഒരു കാര്യമല്ല. മറ്റ് രാജ്യങ്ങളിലൊന്നും നമ്മുടെ ഇന്ത്യയിലുള്ള അത്രയും ജനങ്ങളില്ലല്ലോ. ഇപ്പം ഇന്ത്യ ചൈനയും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ എത്രയായി?
ലോകത്തിന്റെ പകുതിയായി.
സിക്സ്, ലോകത്തിൻ്റെ ഏതാണ്ട് പകുതിയായി, സിക്സ് ഹൺഡ്രഡ് മില്യൺ പകുതി, ഞാൻ വൺ ഫോർത്ത് അല്ല, ശരിക്കും ഏതാണ്ട് പകുതിയായി.
ചൈനയെ കടത്തിവിട്ടെന്നാണ് പറയുന്നത് ഇന്ത്യ.
അല്ല, അപ്പം അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ ഏതാണ്ട് ഒരു വൺ ഫോർത്താണ്. അപ്പം ഞാൻ പറയണത് അത്ര വലിയൊരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിൽ ഇപ്പം നമ്മുടെ ഇവിടെ ഒരു നൂറ്റി നാൽപ്പത് കോടിയിൽ നമുക്കൊരു അമ്പത് കോടി പേർക്ക് ഇത് മേടിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇരുപത് കോടിയുള്ള അമേരിക്കയേക്കാൾ വലിയ മാർക്കറ്റാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിനൊന്നും മറികടക്കാൻ കഴിയില്ല. പിന്നെ
സാർ, ഇനി ഒരു ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. അതായത് അമേരിക്ക ഇപ്പോൾ അമേരിക്ക ഒരു ലോക പോലീസും കൂടെയാണ്. ട്രംപ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ലോക പോലീസ് കളി ഏതുവരെ പോകും?
ഈ ജോ ബൈഡൻ ആയിരുന്നപ്പോൾ പലപ്പോഴും കടുത്ത സ്റ്റാൻഡുകൾ എടുത്തിട്ടില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ചിന്ത ആളുകൾക്കുണ്ട്. അതിനേക്കാൾ ഒരു ഫൈവ് പെർസെൻറ്റേജ് കൂടി അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് കൂടി വാക്കുകളിലും പ്രവർത്തികളിലുമെങ്കിലും കടുത്തതായിരിക്കും ട്രംപ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പോളിസികളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യാനോ ഒന്നും ഇവർ തയ്യാറാവില്ല.
തയ്യാറാവില്ല,
അതൊന്നും പ്രാക്ടിക്കലി ഇനിയുള്ള കാലത്ത് പോസിബിൾ, പെട്ടെന്ന് അങ്ങോട്ട് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
സംഭവിക്കാൻ സംഭവിക്കാൻ പോകുന്നില്ല. അതെ അതെ,
പക്ഷേ ട്രംപ് ആകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് ഡയലോഗിലെങ്കിലും കുറേ കൂടി ഒരു വീര്യം, ഷാർപ്പായും കുറച്ചുകൂടി വീര്യം പകർന്ന വാക്കുകളൊക്കെ ആളുകളോട് പറയുകയും കുറച്ചുകൂടി ബ്ലണ്ടായി കാര്യങ്ങൾ ചിലപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ലെവലിലേക്ക് എത്തും.
കുറച്ച് ഷാർപ്പായ
ജോ ബൈഡൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ജോ ബൈഡൻ കുറച്ചുകൂടി നമ്മളീ പറയുന്ന ഇപ്പം ഒരു കഞ്ഞി എന്നൊക്കെ നമ്മൾ പഴങ്കഞ്ഞി മുക്കിയ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു നേതാവായിരുന്നു. അപ്പം അതുകൊണ്ടാണ് പലപ്പോഴും ആ വ്യത്യാസമുള്ളത്. അല്ലാതെ അമേരിക്കയുടെ വിദേശ നിലപാടുകളിലോ അമേരിക്ക നയത്തിലോ ഒന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
എന്തായാലും വിദേശ നയം
കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധം സപ്ലൈ ചെയ്ത ഒരു രാജ്യം അമേരിക്കയാണ്.
ഉണ്ടാവില്ല
അപ്പം അതുകൊണ്ട് നാളെ ഇനി ജോ ബൈഡന് പകരം മറ്റേ ബറാക് ഹുസൈൻ ഒബാമ ഇരുന്നാലും ട്രംപ് ഇരുന്നാലും ഇനി മരിച്ചുപോയ ആരെങ്കിലും വന്നിരുന്നാൽ, ഇപ്പോൾ റൊണാൾഡ് റീഗൻ വന്നിരുന്നാലും ഇതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല
അപ്പം അതുകൊണ്ട് ഇത് ഈ വംശീയമായ ചില ഇൻസെക്യൂരിറ്റീസിനെ ഒക്കെ മുതലാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ പാട്ടും പാടി ട്രംപ് ജയിച്ചത്. ഇത്തവണ ട്രംപ് അതിനേക്കാൾ വലിയ വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇത്തവണ ജോ ബൈഡൻ കുറച്ചുകൂടി ദുർബലനായൊരു സ്ഥാനാർത്ഥിയാണ്. അത് മാത്രമല്ല അവിടത്തെയുള്ള മറ്റു ഒരുപാട് സാഹചര്യങ്ങൾ ഞാനിപ്പോൾ സംസാരിക്കാൻ പോയാൽ തീരില്ല. ഇപ്പം ഒബാമ അവിടെ എന്തുകൊണ്ട് ജയിച്ചു എന്നറിയോ? സത്യത്തിൽ ഒരു കറുത്ത വർഗ്ഗക്കാരൻ അവിടെ ജയിക്കില്ല.
അതെ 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 അതെ
ഒബാമ, ബറാക് ഹുസൈൻ ഒബാമ എന്തുകൊണ്ടാണ് ജയിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇക്കണോമിക് കാര്യങ്ങൾ, സാമ്പത്തിക രംഗം അത്യധികം വഷളായിരുന്നു.
അതെ അതെ
ബറാക് ഹുസൈൻ ഒബാമ പ്രസംഗിക്കാൻ വേണ്ടി പ്രസിഡന്റായതിനു ശേഷം എഴുന്നേക്കുന്ന ആ പ്രസംഗം ഇപ്പോഴും എൻ്റെ കൺമുമ്പിൽ എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട്. എൻ്റെ ചുറ്റും നിരാശയുടെ കടലാണ്, പക്ഷേ ഞാൻ പ്രത്യാശയുടെ ഒരു കിരണം കാണുന്നു എന്ന് പറഞ്ഞാണ് സംസാരിച്ചു തുടങ്ങുന്നത്.
സംസാരിച്ചു തുടങ്ങും. അതെ
അപ്പോൾ അത്തരത്തിൽ ഈ ഇപ്പം Donal Trump ഇനിയിപ്പോൾ എലക്ഷൻ, ഇപ്പോൾ സത്യത്തിൽ അയാളെ സ്ഥാനാർത്ഥിയാക്കി ഇവർ പ്രഖ്യാപിച്ചിട്ടില്ല. ട്രംപിന്റെ പാർട്ടി പ്രഖ്യാപിക്കാനുള്ള കൺവെൻഷൻ ഇപ്പോൾ ഏതാണ്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് നടക്കാനിരിക്കുമ്പോഴാണ് ഈ പരിപാടി നടക്കുന്നത്.
ഉം, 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 ഉം. ഉം, മണിവഴി നടക്കുന്നത് നടക്കുന്നത് അതെ,
അപ്പോൾ അതിൽ വീണ്ടും ഒരു സഹതാപ തരംഗം പുള്ളിക്ക് അനുകൂലമായി ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും
ഒന്ന്. രണ്ടാമത്തത് അണികളെ ഭയങ്കര ആവേശഭരിതനാക്കിയിട്ടുണ്ടാവും. കാരണം ഇദ്ദേഹം ഈ ചെവിയിൽ വെടി കൊണ്ടിട്ട് ഉടനെ തന്നെ താഴെ കുനിഞ്ഞു കിടക്കുകയും അപ്പോൾ തന്നെ എല്ലാ പോലീസുകാരും വന്ന് മറ നിൽക്കുകയും അത് കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഫൈറ്റ് ചെയ്യണം, ജനതയോട് ഫൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്.
അമേരിക്കൻ ജനതയോട്, അതെ
പോരാടുക എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഇറങ്ങിപ്പോകുന്നത്.
അതെ
അപ്പോൾ അത് വലിയൊരു വീരപരിവേഷം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
സത്യത്തിൽ ഇതിനു മുമ്പ് തിയഡോർ റൂസ്വെൽറ്റ് എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇതുപോലെ വെടികൊണ്ടിട്ട് ആ വെടികൊണ്ടിട്ട് ഇന്ന് വാർത്ത എനിക്ക് കണ്ടില്ല, പക്ഷെ ഞാൻ തിയഡോർ റൂസ്വെൽറ്റ് എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹം ഈ ഇതുപോലെ അദ്ദേഹത്തിനെതിരെ അറ്റാക്ക് ഉണ്ടായിട്ടും ആ അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടായിട്ടും പിന്നീട് അദ്ദേഹം മറ്റേ ഏതാണ്ട് പത്ത് നാൽപ്പത് മിനിറ്റ് കൂടി സംസാരിച്ചിട്ടാണ് പോയത്.
ഉം, ഉം. ഇന്ന് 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 വാർത്തയുണ്ടത്. ഉം, ഉം, ഉം. ഞാൻ കണ്ടു. മറ്റൊരു റൂസ്വെൽറ്റ് ആകുമോ ട്രംപ് എന്നതാണ് ചോദ്യം. ഉം. ഉം, ഉം.
പക്ഷെ റൂസ്വെൽറ്റ് അതിന് ശേഷം ആ വെടിയേറ്റ ആളൊന്നും ചെയ്യരുതെന്നും നിങ്ങൾ സംയമനം പാലിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ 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 ഒന്നും കേട്ടില്ല.
ട്രംപിന്റെ ഭാഗത്ത് നമ്മൾ അത്തരം വാക്കുകളൊന്നും കേൾക്കാൻ സാധ്യതയില്ല. ട്രംപ് കുറച്ചുകൂടി ഇത് ഊതിപ്പെരുപ്പിക്കാനും അതിനനുകൂലമാക്കാനും ഒക്കെയാണ് സാധ്യത. പക്ഷെ ട്രംപ് ആയതുകൊണ്ടുള്ള ഒരു അപകടവും കൂടി പറയാം, ഏത് നിമിഷവും വായിൽ നിന്ന് എന്തെങ്കിലും വാക്കുകളുണ്ടായി ചിലപ്പോൾ ഇത് എന്ത് ചെയ്യാം, വികട സരസ്വതിയൊക്കെ വന്ന് ഇത് വിരുദ്ധമാക്കുകയും ചെയ്യാം.
ചില വികട സരസ്വതികൾ
ബട്ട് സ്റ്റിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയിട്ട് നേരിട്ടറിയുന്ന ഒരു കാര്യമില്ല.
ട്രംപ് വന്നേക്കാം. അല്ല അല്ല, ലോക ജനത ഉറ്റുനോക്കുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ അമേരിക്കൻ
പക്ഷേ വാഷിങ്ടൺ പോസ്റ്റോ ന്യൂയോർക്ക് ടൈംസോ ആ ബി ബി സിയോ അല്ലെങ്കിൽ ഞാൻ പറയണത് ഈവൻ ജർമ്മൻ ഡി ഡബ്ല്യു പോലുള്ള ജർമ്മൻ ചാനലുകളോ അല്ലെങ്കിൽ ബി ബി സിയോ ന്യൂയോർക്ക് ടൈംസോ ഈവൻ അൽ ജസീറോ പോലുള്ള ചാനലുകളടക്കം എല്ലാവരും ഈ യുനാനിമസ്ലി പറയുന്നൊരു കാര്യം, ട്രംപ് അവിടെ ട്രംപ് തിരിക്കും.
ട്രംപ് തിരികെ വരും എന്നുള്ളത് തന്നെയാണ്. ശരി.